കേരളത്തിലെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലെ മേതല എന്ന ഗ്രാമത്തിലാണ് കല്ലിൽ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച കേരളത്തിലെ ഒരു പ്രശസ്തമായ ജൈനക്ഷേത്രമായിരുന്നു കല്ലിൽ ക്ഷേത്രം. ഇരുപത്തിയെട്ട് ഏക്കർ വിസ്തീർണമുള്ള ഒരു കാട്ടിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു വലിയ പാറയുടെ മുകളിൽ പണിത ഈ ക്ഷേത്രത്തിലെത്തുവാൻ നൂറ്റിയിരുപത് പടികൾ കയറണം. പെരുമ്പാവൂരിൽ നിന്നും പത്ത് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. മുൻപ് കല്ലിൽ പിഷാരടി കുടുംബത്തിൻ്റെ ഉടമസ്ഥതയിലായിരുന്നു ഈ ക്ഷേത്രം. ഇന്ന് പിഷാരത്ത് ദേവസ്വത്തിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം. കല്ല് എന്ന പദം ആദിദ്രാവിഡ ഭാഷയാണ്. കുഴിക്കുക, മാളമുണ്ടാക്കുക എന്നൊക്കെ അർത്ഥമുള്ള ഈ പദത്തിൽ നിന്ന് കല്ലിൽ ക്ഷേത്രത്തിന് ഗുഹാക്ഷേത്രം എന്നർത്ഥം വരും. ക്ഷേത്രത്തിൻ്റെ കവാടം കടക്കുന്നിടം മുതൽ പാറകൾ നിറഞ്ഞ വഴിയും ചെറിയ കാടുകളും കാണാം. മുകളിലേക്ക് ചെല്ലുന്തോറും പാറക്കല്ലുകൾ കൂടുതൽ കൂടുതൽ കാണപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിലേക്കുള്ള പടികളത്രയും കരിങ്കല്ലിൽ തീർത്തതാണ്. പടികൾ കയറി ചെല്ലുമ്പോൾ കാണുന്ന ആനപ്പന്തലിൻ്റെ കരിങ്കല്ലിൽ തീർത്ത തൂണുകൾ ആരെയും അത്ഭുതപ്പെടുത്തും. പ്രദക്ഷിണ വഴിയിലും ശ്രീകോവിലിന് മുന്നിലും നിലത്താകെയും കല്ലിൻ്റെ പാളികളാണ് പാകിയിരിക്കുന്നത്. ശ്രീകോവിലിന് മുന്നിലെ നമസ്കാര മണ്ഡപമാകട്ടെ മേൽക്കൂരയടക്കം മുഴുവനായും കരിങ്കല്ലിൽ തീർത്തതാണ്. ഭഗവതി ഇരുന്നരുളുന്ന ശ്രീകോവിൽ ഒരു പടുകൂറ്റൻ കല്ലിൽ ഉണ്ടായിരുന്നതോ നിർമ്മിക്കപ്പെട്ടതോ ആയ ഒരു ഗുഹയ്ക്കുള്ളിലും. ഗുഹാക്ഷേത്രമായതിനാൽ തന്നെ പതിവ് ക്ഷേത്രങ്ങളിലേതുപോലെ പ്രദക്ഷിണം ചെയ്ത് ശ്രീകോവിലിന് പിന്നിൽ ചെന്ന് ദർശനം നടത്താൻ ഇവിടെ സാധിക്കുകയില്ല. ഭഗവതിയെ പ്രദക്ഷിണം വയ്ക്കുന്ന ഭക്തർ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന കല്ലിനെയും കൂടിയാണ് പ്രദക്ഷിണം വയ്ക്കുന്നത്. പ്രദക്ഷിണ വഴികളിലും കല്ലിൽ തീർത്ത പടവുകളും ചെറുഗുഹകളും കല്ലുകളെ പിണഞ്ഞ കാലങ്ങളായി ദേവിക്ക് പാദസേവ ചെയ്തു പോരുന്ന വേരുകളും നിറയെ കാണാം. ഇങ്ങനെ അക്ഷരാർത്ഥത്തിൽ കല്ലിലരുളുന്ന ദേവിയെയാണ് ഇവിടെ വന്നാൽ കാണാനാവുക. കല്ലിൽ ക്ഷേത്രം ആര്യാധിപത്യകാലത്തിന് മുമ്പ് പ്രസിദ്ധമായ ഒരു ജൈന ഗുഹാക്ഷേത്രമായിരുന്നു. പിന്നീട് ബ്രാഹ്മണാധിപത്യ കാലത്തോടെ സങ്കല്പങ്ങളും പ്രതിഷ്ഠയും ബ്രാഹ്മണീകരിക്കപ്പെട്ടു. ഗുഹാക്ഷേത്രങ്ങളുടെ ഉത്ഭവം ജൈനമതം നിലനിന്നിരുന്ന കാലത്താണ്. ദുർഗയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഒരു പാറ തുരന്നുണ്ടാക്കിയ ഗുഹയിലാണ് ഭഗവതി പ്രതിഷ്ഠ. പഞ്ചലോഹ കവചം കൊണ്ട് വിഗ്രഹം മൂടിയിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ജൈനമതത്തിലെ യക്ഷിയായ പത്മാവതിയുടെ വിഗ്രഹമാണ്. ബ്രഹ്മാവിൻ്റെ വിഗ്രഹം ഈ പാറമലയ്ക്ക് മുകളിൽ കൊത്തിയുണ്ടാക്കിയിരിക്കുന്നു. ബ്രഹ്മാവിൻ്റെ കൂടെ ശിവനും വിഷ്ണുവും കൂടിയുണ്ടെന്നാണ് സങ്കല്പം. അതുകൊണ്ട് ശിവനും വിഷ്ണുവിനുമൊപ്പം ബ്രഹ്മാവിനെയും ഇവിടെ പൂജിക്കുന്നു. ഈ വിഗ്രഹങ്ങൾ പാർശ്വനാഥൻ്റേതും മഹാവീരൻ്റേതുമായിരുന്നു. ഗണപതി, ശാസ്താവ്, കരിനാഗയക്ഷി എന്നിവർ സാന്നിധ്യമരുളുന്നു. വലിയമ്പലത്തിന് വെളിയിലായി വടക്ക് കിഴക്ക് മൂലയിൽ പടിഞ്ഞാറേക്ക് ദർശനമായി ഒൻപത് പ്രതിഷ്ഠകളുണ്ട്.
അടുത്ത കാലം വരെയും ഉച്ചപൂജയോടെ പൂജകൾ അവസാനിച്ച് മധ്യാഹ്നത്തോടെ നടയടയ്ക്കുന്ന പതിവായിരുന്നു. രാത്രികാലങ്ങളിൽ മേൽശാന്തിക്ക് കാടിന് നടുവിലുള്ള ക്ഷേത്രത്തിലെത്തി പൂജകൾ നിർവഹിക്കുന്നതിനുള്ള വിഷമത പരിഗണിച്ചായിരുന്നിരിക്കാം ഇത്. അന്നാളുകളിൽ സന്ധ്യാപൂജകൾ കല്ലിൽ ശാരത്ത് തന്നെ നിർവഹിക്കപ്പെട്ടു പോന്നു. എന്നാൽ ഏതാനും വർഷങ്ങളായി ഉച്ചപൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്ന ക്ഷേത്രം സന്ധ്യയോടെ ദീപാരാധനയ്ക്കായി വീണ്ടും തുറക്കുന്നു. അത്താഴപൂജയ്ക്ക് ശേഷം ഏഴ് മുപ്പതോടെ പൂജകൾ അവസാനിച്ച് നടയടയ്ക്കുന്നു. ഈ പൂജാക്രമം നിലവിൽ വരുന്നതിന് മുൻപ് വൃശ്ചികമാസത്തിലെ കാർത്തികയ്ക്ക് കൊടിയേറുന്ന തൃക്കാർത്തിക മഹോത്സവ നാളുകളിൽ മാത്രമേ ദീപാരാധന തുടങ്ങിയ സമയം സായാഹ്ന പൂജകൾ പതിവുണ്ടായിരുന്നുള്ളൂ. ക്ഷേത്രത്തിലെ തന്ത്രി നെടുമ്പുള്ളി തരണനെല്ലൂർ മനക്കലേതാണ്. നേരത്തെ കല്ലിൽ പിഷാരടി കുടുംബം വകയായിരുന്ന ക്ഷേത്രം പിന്നീട് തിരുവനന്തപുരത്തുള്ള ചെങ്കോട്ടക്കോണം ശ്രീരാമദാസ ആശ്രമം ക്ഷേത്രഭരണം ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ശേഷം പിഷാരത്ത് ദേവസ്വം ഭരണം നിർവഹിച്ചു തുടങ്ങി. ക്ഷേത്രത്തിൽ ഇടിതൊഴൽ എന്നൊരു വഴിപാട് കൂടിയുണ്ട്. വ്രതമനുഷ്ഠിച്ച മാരാർ വാദ്യമേളങ്ങളോടെ ഉണക്കലരി, വെറ്റില, പാക്ക്, ചുണ്ണാമ്പ്, മഞ്ഞൾ എന്നീ സാധനങ്ങൾ ഉരലിലിട്ടിടിച്ച് ഉണ്ടാക്കുന്ന ഒരു കൂട്ട് ദേവിക്ക് സമർപ്പിച്ച് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകുന്നു. ഇത് വർഷത്തിലൊരിക്കൽ വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിൽ മാത്രമേ പതിവുള്ളൂ. സാധാരണ ദിവസങ്ങളിൽ പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ശ്രീവിദ്യാമന്ത്ര പുഷ്പാഞ്ജലി, സ്വയംവര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, സന്താനഗോപാല സൂക്ത പുഷ്പാഞ്ജലി, ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി, വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി, കുങ്കുമാർച്ചന, സരസ്വതാർച്ചന, ശ്രീസൂക്താർച്ചന, പുരുഷസൂക്താർച്ചന, സ്വസ്തി സൂക്താർച്ചന, ആയുർ സൂക്താർച്ചന, വിളക്ക്, നെയ്വിളക്ക്, മാല, ചരട് പൂജ, ദീപാരാധന, ഗണപതി ഹോമം എന്നിവ വഴിപാടുകളായി നടത്തുന്നു. എല്ലാ വർഷവും ക്ഷേത്രോത്സവം വൃശ്ചിക മാസത്തിലെ കാർത്തിക നാൾ മുതൽ എട്ട് ദിവസം നടത്തുന്നു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെ ഒരു പിടിയാനപ്പുറത്തിരുത്തി പ്രദക്ഷിണവും നടക്കുന്നു. കല്ലിൽ പിഷാരടിയുടെ ജൈനമത പിന്മുറക്കാരായ ഒല്ലി സമുദായ അംഗങ്ങൾ ജൈനദേവന്മാരായ പാർശ്വനാഥൻ, മഹാവീരൻ, പത്മാവതി ദേവി എന്നിവരെ ഇവിടെ ആരാധിക്കുന്നു.
Yeah.